കുമരനെല്ലൂർ NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മകരജ്യോതി ഉത്സവം ആഘോഷിച്ചു. NSS കരയോഗം വൈസ് പ്രസിഡന്റ് മുകുന്ദൻ കുളഞ്ചേരി ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ബാലസമാജം അംഗങ്ങളുടെ ഭജനയും പ്രസാദ വിതരണവും നടന്നു. വനിതാ സമാജം പ്രസിഡന്റ് ഗോപിക മനോജ്, സെക്രട്ടറി മായ സുനിൽ, കരയോഗം ഭാരവാഹികൾ KR Ramesh, V Sreedharan, P Prashant, Babu Puzhankara, Balasamajam ഭാരവാഹികൾ നിവേദ്യ നിതീഷ്, അഭിഷേക് ജയൻ എന്നിവർ നേതൃത്വം നൽകി.
നീല നീല നീലമലയിൽ
മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നീയണിഞ്ഞ നിൻ രൂപം. സ്വാമി ശരണം ശരണം ശരണമയ്യപ്പ, ഹരിഹരസുതനഖില വരദനയ്യപ്പ.